എത്ര കണ്ടാലും മതിവരാത്ത ദൃശ്യ സൗന്ദര്യമാണ് കടൽ. എന്നാൽ കടലിന്റെ മക്കൾക്ക് കടൽ ജീവിതമാണ്, ജീവനോപാധിയാണ്. അവരുടെ അവകാശങ്ങളുടെ കടക്കൽ കത്തിവെക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. കടലിന്റെ അവകാശം മത്സ്യത്തൊഴിലാളികളിൽ നിന്നും പിടിച്ചു വാങ്ങി വൻകിട കോർപ്പറേറ്റുകൾക്കും വ്യവസായികൾക്കും വിൽക്കാനുള്ള ശ്രമം വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമാകുന്നു. കടലും വിൽക്കാനൊരുങ്ങുകയാണോ സർക്കാർ? കടൽ കടലിന്റെ മക്കൾക്ക് അവകാശപ്പെട്ടതാണ്. ആ അവകാശത്തെ ഹനിക്കരുത് എന്നാണ് ഇവർക്ക് പറയാനുള്ളത്.
കടൽ കടലിൻ്റെ മക്കൾക്ക്, മത്സ്യത്തൊഴിലാളികളുടെ അവകാശമാണ് കടൽ. ആ കടലിൽ വ്യവസായികളും കോർപ്പറേറ്റുകൾക്കും വന്ന് മത്സ്യത്തൊഴിലാളികളുടെ അന്നം മുട്ടിക്കാൻ ഒരു കാരണവശാലും സർക്കാർ അനുവദിക്കാൻ പാടില്ല. കടൽ കടലിൻ്റെ മക്കൾക്ക് തന്നെ തീർച്ചയായും കൊടുക്കേണ്ടതാണ്.
കടലിന്റെ മക്കളുടെ കയ്യിൽ നിന്നും അവരുടെ ഉപജീവനമായ കടലിനെ പിടിച്ചുവാങ്ങാൻ ഒരുങ്ങുകയാണോ സർക്കാർ? KOLLAM തീരത്ത് നിന്ന് 33 കിലോമീറ്റർ പടിഞ്ഞാറായി ഏകദേശം 62 മീറ്റർ ആഴമുള്ള ജലപ്പരപ്പിനടിയിൽ അറബിക്കടലിന്റെ അടിത്തട്ടിൽ കണ്ടെത്തിയിട്ടുള്ള മണൽ നിക്ഷേപത്തിന്റെ 3 ബ്ലോക്കുകൾ ഖനനത്തിനായി കേന്ദ്ര ഖനി മന്ത്രാലയം സ്വകാര്യ സംരംഭകർക്കായി ലേലത്തിന് വച്ചിരിക്കുകയാണ്. കൊല്ലത്ത് ശക്തികുളങ്ങര, നീണ്ടകര, ചവറ, തൃക്കടവൂര്, തൃക്കരുവ, ഇരവിപുരം, പരവൂർ തീരപ്രദേശങ്ങളും അഷ്ടമുടി, പരവൂർ കായലുകളും പുന്നമട, കല്ലട, ഇത്തിക്കര ആറുകളുമായി ബന്ധപ്പെട്ട കടലോര മേഖലയുമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദിഷ്ട ഓഫ്ഷോർ മണൽ ഖനന പദ്ധതികളുടെ കരഭൂമിക. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറൻ തീരത്തെ ഏറ്റവും ഫലസമൃദ്ധമായ മത്സ്യബന്ധന നിലമാണ് KOLLAM പരപ്പ് എന്നറിയപ്പെടുന്ന മേഖല. ഇന്ത്യൻ തീരത്തെ പാരിസ്ഥിതികമായും ജൈവശാസ്ത്രപരമായും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നായാണ് Central Marine Fisheries Research Institute ഇതിനെ അടയാളപ്പെടുത്തുന്നത്. വർക്കലയിൽ നിന്ന് തുടങ്ങിയ 84 കിലോമീറ്റർ അകലെ അമ്പലപ്പുഴ വരെയുള്ള തീരത്തിന് പടിഞ്ഞാറായി ഏതാണ്ട് 3200 ചതുരശ്ര കിലോമീറ്റർ വരുന്ന പരപ്പ് മണൽക്കൊഞ്ച്, പല്ലിക്കോര, പുല്ലൻ, കരിക്കൊടി, പൂവാലൻ ചെമ്മീനുകൾ, കിളിമീൻ, ചാള, കലവ, അയല, നത്തോലി എന്നിങ്ങനെ കയറ്റുമതിയും ആഭ്യന്തര വിപണിയുമായുള്ള സവിശേഷ സമുദ്രവിഭവങ്ങളുടെ വലിയൊരു സ്രോതസ്സും സങ്കേതവുമാണ്. 1000-ഓളം ട്രോളറുകളും 500 ഫൈബർ ബോട്ടുകളും 100ഓളം ഇൻബോർഡ് എഞ്ചിൻ വള്ളങ്ങളും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഖനനത്തിന് അനുമതി നൽകിയാൽ ഇവയെല്ലാം നഷ്ടമാകും. മത്സ്യത്തൊഴിലാളികൾ സമരത്തിലേക്ക് നീങ്ങുമെന്ന സൂചനയാണ് നൽകുന്നത്.
ഏകദേശം കുളച്ചൽ മുതൽ പിന്നെ നമ്മുടെ കൊച്ചിക്ക് വടക്ക് വരെ വരുന്ന ഭാഗത്തുള്ള മത്സ്യത്തൊഴിലാളികൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ കേന്ദ്രീകരിച്ച് മത്സ്യബന്ധനം നടത്തുന്ന സ്ഥലമാണ്. ലക്ഷക്കണക്കിന് അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ KOLLAM പരപ്പെന്ന് പറയുന്നത് വർക്കല മുതൽ അമ്പലപ്പുഴ വരെ വരുന്ന ആ ഏരിയയാണ് KOLLAM പരപ്പെന്ന് പറയുന്നത്. ഈ KOLLAM പരപ്പിലാണ് ഈ ഡ്രഡ്ജിങ് തുടങ്ങുന്നത്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുടെ പകുതിയിൽ കൂടുതൽ മത്സ്യം ലഭിക്കുന്ന ഈ മേഖലയിൽ ഈ ഡ്രഡ്ജിങ് നടത്തിയാൽ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി വിഭാഗവും മത്സ്യബന്ധനമായി ജീവിക്കുന്നവരും പട്ടിണിയിലാകുന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. ഇതിനെ ഏത് തരത്തിലായാലും ഇതിനെ ശക്തമായി ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളും മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ഒന്നടങ്കം ശക്തമായി ഇതിനെതിരെ പ്രതിഷേധിക്കും.
കടൽ കടലിന്റെ മക്കൾക്ക് വിട്ടുനൽകണമെന്നും മത്സ്യത്തൊഴിലാളികളുടെ അന്നം മുട്ടിക്കുവാൻ സർക്കാർ അനുവദിക്കാൻ പാടില്ല എന്നുമാണ് ഇവർക്ക് പറയാനുള്ളത്. Shekinah news, Thiruvananthapuram.